ആതിര ധൻഷി വന്നിട്ടുണ്ട്. എന്താണ് ആതിര, സുഖമായിരിക്കുന്നോ? വേറെ ആരൊക്കെയോ വന്നു പോയി തോന്നുന്നു. എനിക്ക് റേഞ്ചിന്റെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കാരണം കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. എന്ത് പറയുന്നു ആതിര? കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖമായിരിക്കല്ലേ? എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ? നമ്മൾ നമ്മളെ ഡ്യൂട്ടി ചെയ്തു എന്നേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് ആതിര വിശേഷം? ഹലോ, ആരൊക്കെയാ ഉള്ളത്? ഒരു ലൈക്ക് ആണല്ലോ വന്നിട്ടുള്ളൂ. ലൈക്ക് അടിക്കാനുള്ളവർ ലൈക്ക് അടിച്ചോളൂ. Hi, hello, welcome welcome. അമ്മോ, ആ ഡോറ് ക്ലോസ് ചെയ്യ്. ആ ഈ ഡോർ അടയ്ക്ക്, ഡോർ അടയ്ക്ക്, ഡോർ അടയ്ക്കാൻ. Hi, hello, welcome welcome. Naufal വന്നിട്ടുണ്ട്. ഹായ് നൗഫൽ, കുറെ നേരമായോ വന്നിട്ട്? എനിക്ക് തീരെ കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല, എന്തോ റേഞ്ചിന്റെ പ്രോബ്ലമാ തോന്നുന്നു. തീരെ കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല റേഞ്ച് ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ റേഞ്ചൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇനി എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങോട്ട് കണക്റ്റ് ആവാതെ വെറുതെ തിരിയാ എന്നിട്ട് ബാക്ക് അടിച്ച് പോവുമായിരുന്നു. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം നൗഫലേ? ഷീലൂസ് കിച്ചൺ ആൻഡ് ഗാർഡൻ വന്നിട്ടുണ്ട്. ഹായ് ഷിലു, എന്തൊക്കെയാണ്? ഹായ് കൃഷ്ണ ഡിയർ എന്ന് വിളിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഹായ്, ഹലോ എന്ന് പറയുന്നു ഷീലു. എന്തൊക്കെയാണ് വിശേഷം? അതേലോ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ നൗഫല്. ആ ടവറിന്റെ മണ്ടയിൽ കയറി വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ടവറിന്റെ മണ്ടയിൽ ഇവിടെ നല്ല റേഞ്ചാ, 4G ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്താ അറിഞ്ഞൂടാ, ഒന്ന് കറങ്ങി. നമ്മളെവിടെ ചെന്നാലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുന്നു. എന്ത് ചെയ്യാനാ? പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എന്തൊക്കെയാണ്, സുഖല്ലേ എല്ലാവരും?
ഷീലു എന്ത് പറയുന്നു? നമ്മളെ പുതിയ ആളാണ് തോന്നുന്നു. നമ്മളെ ലൈവിൽ ആദ്യമായിട്ടാണ് അല്ലേ? പിന്നെ എവിടെയാണ് ഷീലു സ്ഥലം? എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? ഫുൾ നെഗറ്റീവ് ആണല്ലോ. ഒക്കെ ശരിയാകും ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയാവുമ്പോൾ ആവട്ടെന്ന്. എത്ര നെഗറ്റീവ് തന്നാലും നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കും. പിന്നെന്താ അല്ലേ? നമ്മളതിനെ എത്രത്തോളം തളർത്താൻ നോക്കുന്നു അത്രത്തോളം ശക്തിയോട് കൂടിയിട്ട് തിരിച്ചു വരും. അതുപോലെ അങ്ങനെ ശക്തിയോട് കൂടി തിരിച്ചു വരാനുള്ള ആരോഗ്യ ആയുസ്സൊക്കെ തരട്ടെ. അത്ര തന്നെ പ്രാർത്ഥിക്കാനുള്ളൂ, വേറൊന്നുമില്ല. യെസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷീലു KTM എന്നിട്ടുണ്ട്. KTM എന്ന് പറഞ്ഞാൽ എന്താ? KTM Kuttippuram ആണോ? KTM എന്താ? KTMൻ്റെ ഫുൾ ഫോം എന്താ? കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നൊന്നുമല്ലല്ലോ. അത് KTPM കുറ്റിപ്പുറമല്ല, കുറ്റിപ്പുറത്തിന് KTPM എന്നാ പറയാ. എന്തായാലും നമ്മളെ ഈ ഒരു ഇതിൽ വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഞാനൊരു ബ്ലൂ തരും കേട്ടോ. കൂട്ടായാം കൂട്ടാവാം എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഷീലു. അപ്പോൾ ഓക്കെ ഡിയർ, കൂട്ടാവൂ. നമ്മൾ കൂട്ടാണോ? ഷീലുവിനെ ഞാൻ കൂട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോയ്ക്ക് ഒരു കമൻ്റ് ഇടൂ, ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, ഞാൻ മായാവിയോട് പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ശരിയായി തരും. പഹേനാ, ഇനിയിപ്പോ മായാവിയാണ്. കുപ്പിയിൽ പിടിച്ചാക്കണ നോക്കിക്കോ. അല്ല കുട്ടൂസനും ഡാകിനിയൊക്കെ അവിടെ ഉണ്ടെങ്കിൽ മായാവിയെ കുപ്പിയിലായിട്ടിരിക്കണ സമയമാണ്. പിന്നെ ഇനിയിപ്പോ മായാവിയൊക്കെ ശരിയാക്കി തരുന്നു. എന്താണ് നൗഫലേ എപ്പോഴും ബാലരമയും വായിച്ചിരിക്കുക? എന്തൊക്കെയാണ് എൻ്റെ വിശേഷം? എൻ്റെ കൂട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കൂട്ടന്നെ ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ ലൈവിലേക്ക് വരാൻ ചാൻസ് കുറവാണല്ലോ. പിന്നെ വേറെ എന്തൊക്കെയാണ്? ഷീലൂസ് എവിടെയാ സ്ഥലം പറഞ്ഞില്ലല്ലോ. ആരാ ഷീലു തന്നെയാണോ ഈ ടൈപ്പ് ചെയ്യണത്, അതോ വേറെ ആരെങ്കിലും ആണോ? ആരുടെ പേരിലാണ് ചാനല്?
കുപ്പി പൊട്ടിക്കാൻ രാജുമോൻ രാധമോളും വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞതേ, രാജുമോളേനും രാധമോളും തടവിലായാൽ മായാവി വരും. മായാവി കുപ്പിയിലായ രാജുമോൾ. എന്താ ചെയ്യാ? കോട്ടയം, ഓ അതാണ് KTM അല്ലേ? ഓ ഇപ്പൊ മനസ്സിലായിട്ടോ, സോറി എനിക്ക് മനസ്സിലായില്ല. KTM എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് ഓടിയില്ല. KTPM എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏരിയയാണ് കുറ്റിപ്പുറം. കേട്ടിട്ടുണ്ടോ? മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. ഞാൻ മലപ്പുറം കുറ്റിപ്പുറം എടപ്പാൾ എന്നീ സ്ഥലത്തിന്റെ ഇടയിലായിട്ട് വരും. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷം? ഷീലു തന്നെയാണോ ആളുടെ പേര്? ഷീലൂസേ, എങ്ങനെയായാലും നമ്മൾ രക്ഷപ്പെടും. അതാണ്, അത് മതിന്ന്, രക്ഷപ്പെട്ടാ പോരെ. അങ്ങനെ ഒരു വെടിക്കൊന്നും തളരൂല. എന്തായാലും എന്റെ കഴിക്കൽ കണ്ടിട്ട് ആരെങ്കിലൊക്കെ എന്നെ വൈറലാക്കാതെ നിന്നാ നോക്കിക്കോ. ഈ ദിവസം അങ്ങനെ വൈറലാക്കണ വീഡിയോ ഇടണത്. അപ്പോൾ ഒരു ദിവസം എന്റെ വീഡിയോ വൈറലാവും നോക്കും. My native place Kozhikode എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ ഒന്ന് പൊക്കി പറഞ്ഞോ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നെ മാക്സിമം പൊക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ ഇപ്പൊ പൊക്കി കഴിഞ്ഞ്. ഇനി എന്താ പൊക്കാള്? ഇതിലും മേലെ പൊക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്റെ ഊര ഉളുക്കുള്ളൂ, അല്ലെങ്കിലേ വയ്യ. ഒരു പരിധിയൊക്കെ ഇല്ലേ പൊക്കണേന്? കുറച്ചൊക്കെ പൊക്കിണ്ട് കേട്ടാ. ആ കോഴിക്കോടാണല്ലേ ഇപ്പൊ സ്ഥലം. ആ കുറ്റിപ്പുറം അറിയാലേ? ആ ട്രെയിനിലൊക്കെ പോകുമ്പോ കേട്ടിട്ടുണ്ടാവും. കോട്ടയം കോഴിക്കോട് വഴിക്കൊക്കെ പോകണ്ടെങ്കിൽ ട്രെയിനിൽ വരുമ്പോൾ കാണുന്ന സ്ഥലമാണ് കുറ്റിപ്പുറം.
പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? കുറേ ആൾക്കാർ വന്നിരുന്നു തോന്നുന്നു. റേഞ്ചിന്റെ പ്രോബ്ലംസ് കാരണേ എല്ലാവരും പോയി. ഒന്ന് രണ്ടാളുടെ മെസ്സേജ് മുകളിൽ കണ്ടു, പക്ഷെ ആരെയും കാണാനില്ല. സുഖം എന്ന് പറഞ്ഞിട്ടുണ്ട് ഷീല. Are you home maker എന്ന് ചോദിച്ചിട്ടുണ്ട്. I am Sheela എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay okay. ആ, അപ്പൊ ഷീലനെയാണല്ലേ സംസാരിക്കുന്നത്? Okay okay. Sheela Kitchen and Garden അല്ലേ? ആ, അപ്പൊ കുക്കിംഗ് ചാനൽ തന്നെയാണ് മെയിനായിട്ടല്ലേ? നമ്മളൊക്കെ ഒരു വഴിക്കാരാണപ്പോൾ. കുറേയോ ചാനൽ തുടങ്ങിയിട്ട്? ഹായ് മിന്നൂസ്, മിന്നൂസ് വന്നിട്ടുണ്ട്. ഹായ്, ഹലോ, എന്ത് പറയുന്നു മിന്നു? സുഖമായിരിക്കുന്നു. മിന്നു നമ്മളെ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ മുന്നേ. എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ആയല്ലോ ഇപ്പൊ കണ്ടിട്ട്. എന്തൊക്കെയാണ് ഡിയർ വിശേഷം? സുഖമായിരിക്കുന്നു. മിന്നു എവിടെയാ സ്ഥലം? കുറച്ചായി എന്ന് പറഞ്ഞു. ആ, എന്ത് കുറച്ചായി എന്നാണ്? ആ, ചാനൽ തുടങ്ങിയിട്ടല്ലേ? Okay okay. അപ്പോൾ ഓക്കെ. അപ്പൊ ഇന്നും നമ്മളെ ലൈവ് ഉണ്ട് കേട്ടോ, 5:30-ന്. മാക്സിമം എന്നും വരാൻ നോക്കുക. നല്ല കൂട്ടുകളൊക്കെ കിട്ടും. ഇന്നിപ്പോൾ എന്താ അറിയില്ല, അധികം ആരെയും കാണാനില്ല. അധികം എല്ലാവരും ഉണ്ടാവാറുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവാറുണ്ട്. എന്തായാലും മിനിമം ഒരു 10 പേരെങ്കിലും ഉണ്ടാവാറുണ്ട്. സുഖം കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുണ്ട് മിന്നു. Okay dear. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? ചായയൊക്കെ കുടിച്ചു എല്ലാവരും?
ഞാൻ ദുബായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay dear, okay. ആ, ദുബായി ആണ്, എനിക്ക് ഓർമ്മ ഉണ്ട് തോന്നുന്നു. ഞാൻ ഇങ്ങനെ കേട്ടൊരു ഓർമ്മ തോന്നുന്നുണ്ട്. മിന്നൂസ്, മിന്നൂസ് കൂട്ട് കൂടാൻ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വരാലോ ഷീലു കിച്ചൻ എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നമ്മളെ മിന്നു. അപ്പോൾ ലിങ്ക് ഇടണമെങ്കിൽ ലിങ്ക് ഇട്ടോളൂ, എന്നിട്ടൊന്ന് പോയി പരസ്പരം കൂട്ടായിക്കോളൂ. അല്ലെങ്കിൽ ഒരാളിന്ന് പോയി കൂട്ടായിക്കോളൂ, ഒരാൾ നാളെ കൂട്ടായാൽ മതി. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പരസ്പരം ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു പറയണത് കേട്ടു. പച്ച വരാലോ ഷീലു കിച്ചൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ. എന്തൊക്കെയാണ് ആരും മിണ്ടാത്തെന്താ മക്കളെ? എല്ലാവരും ഒന്ന് വർത്തമാനം പറയൂ. എന്താണ് ആരൊന്നും മിണ്ടാത്ത? എന്തൊക്കെയാണ് പിന്നെ വേറെ വിശേഷം? ചായയൊക്കെ കുടിച്ചു എല്ലാവരും? എന്താണ് മക്കളെ ആരും ഒന്നും മിണ്ടാത്ത? എന്തൊക്കെയാണ് വിശേഷം?
ഹായ്, ഹലോ, എന്താണ് ആരൊന്നും മിണ്ടാത്ത? സുഖമായിരിക്കുന്നു? വേറെ എന്തൊക്കെയാണ് വിശേഷം? എന്തെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞോളൂ, അപ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലും റിപ്ലൈ തരാൻ പറ്റുള്ളൂ. മൂന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ, ആരൊക്കെയാണ്? ലൈക്ക് അടിക്കാൻ മറന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ.
ഞാൻ പിന്നെ വരാം, കുറച്ച് ജോലിയുണ്ട് എന്ന് ഷീലൂസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഡിയർ, നാളെ 5:30-ന് നമ്മൾ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം നമ്മളൊരു കുടുംബത്തിലെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ലൈവുകളിലൊക്കെ വരാൻ ശ്രമിക്കുക. വീഡിയോസിന് കമന്റ് ഇടുക. കമന്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. ആരേനും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? മിസ്റ്റർ ഹലോ, രാരാ മിസ്റ്റർ ഹലോ, എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു? ഹായ് രേഖ നായർ, ഹലോ, എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു? എന്തൊക്കെയുണ്ട് മമ്മൂട്ടി വിശേഷം? മമ്മൂട്ടി പോയോ?
അപ്പോൾ ഡെയിലി നമ്മളുടെ ലൈവിൽ വരാൻ ശ്രമിക്കുക. മമ്മൂട്ടി ഡെയിലി ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ട് 5:30 മുതൽ സ്റ്റാർട്ട് ചെയ്യും. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വേറെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? രാരാ മിസ്റ്റർ പോയോ? ഹായ്, ഹലോ, എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്? എല്ലാവരും ഒരു ഹായ് വിട്ടിട്ട് അങ്ങോട്ട് പോകും. ലൈക്കും തരില്ല, പിന്നെ വേറൊന്നും മിണ്ടൂല്ല. എന്താ അത്ര ബുദ്ധിമുട്ടൊരു ലൈക്ക് തരാൻ എല്ലാവർക്കും? ഹായ്, ഹലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ. ഹായ് ഹായ് മനി, മനു മനു, ഹലോ, എന്ത് പറയുന്നു? ഓരോ ലൈക്കൊക്കെ തന്നോളൂ. ലൈക്ക് തരാൻ മറന്നവർ ലൈക്ക് തരൂ. വേറെ ആരേനും കാണാനില്ലല്ലോ. എന്തൊക്കെയാണ് വിശേഷം? അതാ തന്ന ലൈക്ക് തിരിച്ചെടുക്കാനല്ല പറഞ്ഞത്, ലൈക്ക് തരാനാ ഞാൻ പറഞ്ഞത്. അതായാലും നന്ന്. അടി പാറുവോ, തന്ന ലൈക്ക് തിരിച്ചെടുക്കാനല്ല, ലൈക്ക് തരാനാ പറഞ്ഞത്. ലൈക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു, അത് ഈ ഇപ്പൊ കളയുക ചെയ്ത്. ആ ഹായ്, ഹലോ, welcome welcome. ആരൊക്കെയാ ഉള്ളത്? ഹായ്, ഹലോ, welcome. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഹായ്, ഹലോ, എന്തൊക്കെയാണ്? ആരെങ്കിലും ഉണ്ടോ? Hi, hello, welcome, welcome. ആരുമില്ലെങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ. ആകെ ഒരു 3 ലൈക്കിനും വേണ്ടിയിട്ട് ഞാൻ ഇത്രയും നേരം നിന്നില്ലേ? എന്താ ചെയ്യാലേ, വരട്ടെ, വരുമ്പോൾ എല്ലാവരും.